കേരള സർക്കാർ തൊഴിലും നൈപുണ്യവും മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഐ ടി ഐ പാസ്സായവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേള ഡിസംബർ അഞ്ചിന് നടക്കുമെന്ന് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
തൃശൂർ ജില്ലയിലെ സർക്കാർ, എസ് സി ഡി സി, സ്വകാര്യ I T ഐകളിൽ നിന്നും പാസ്സായിട്ടുള്ള തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികൾക്കാണ് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള പ്രമുഖ കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേളയിൽ ഏകദേശം നൂറോളം കമ്പനികളും സർക്കാർ, എസ് സി ഡി സി, സ്വകാര്യ I T ഐകളിൽ നിന്നായി രണ്ടായിരത്തിൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുക്കും. മേളയുടെ ഉദ്ഘാടനം ചാലക്കുടി I T ഐയിൽ വെച്ച് ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് മുഖ്യാതിഥിയാകും. കഴിഞ്ഞ വർഷം അമ്പത്തി ഒന്നോളം കമ്പനികൾ പങ്കെടുത്ത മേളയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും നാനൂറ് പേർക്ക് നിയമനം ലഭിച്ചു. എൽ എൻ ടി, പാനസോണിക്, വിഗ, ടൊയോട്ട മുതലായ കമ്പനികളായിരിക്കും മേളയിൽ പങ്കെടുക്കുകയെന്നും I T I പാസ്സായവർക്ക് കേരളത്തിന് അകത്തും പുറത്തുമുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ തൊഴിൽ നേടുന്നതിനുള്ള ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തണമെന്നും principal Souja N A, vice principal Rajesh V Chandran, placement കോർഡിനേറ്റർമാരായ ദീപക് C Peter, mini Mukundan, staff secretary K K Ayyappan എന്നിവർ അറിയിച്ചു.
കേരള സർക്കാർ തൊഴിലും നൈപുണ്യവും മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ I T I പാസ്സായവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി ജില്ലാ അടിസ്ഥാനത്തിൽ സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേള നടത്തിവരുന്നു. അതിന്റെ ഭാഗമായി തൃശൂർ ജില്ല ബേസ് ചെയ്ത് അഞ്ച് പന്ത്രണ്ട് ഇരുപത്തിനാലിന് ഗവൺമെന്റ് I T I ചാലക്കുടിയിൽ വെച്ച് സ്പെക്ട്രം ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തുന്നു. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുനിസിപ്പൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ചാലക്കുടി ശ്രീ എബി ജോർജ് അവ അവർകളാണ്. മുഖ്യാതിഥിയായിട്ട് ശ്രീ സി എസ് സുരേഷ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ചാലക്കുടി മുനിസിപ്പാലിറ്റിയും അധ്യക്ഷയായിട്ട് ശ്രീമതി ബിന്ദു ശശികുമാർ അവ- അവർകളുമാണ്. സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേളയിൽ ഏകദേശം എൺപതോളം കമ്പനികളും ആയിരത്തഞ്ഞൂറ് ട്രെയിനീസിനെയും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രിൻസിപ്പാൾ പറഞ്ഞ പോലെ എൺപതോളം കമ്പനികളും ഒരു ആയിരത്തഞ്ഞൂറോളം കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇത് വിജയകരമായിട്ട് തന്നെ നടന്നതാണ്. I T I പാസ്സായ ട്രെയിനികൾക്ക് വേണ്ടി മാത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെന്നുമല്ല, ഏത് ജില്ലയിലുള്ളവർക്കും പങ്കെടുക്കാം. പക്ഷേ I T I പാസ്സായ ട്രെയിനികൾക്ക് വേണ്ടിയാണ് ഈ ജോബ് ഫെയർ നടക്കുന്നത്. അത് നമ്മൾ കേരള നോളജ് എക്കണോമി മിഷന്റെ സംരംഭമായിട്ടാണ് നടത്തുക. അതുപോലെ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്. അപ്പോൾ കുട്ടികൾക്കും ജോബ് ഫെയർ നടത്തുന്ന സ്ഥലത്ത് വന്ന് ഓൺലൈൻ നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇല്ലെങ്കിൽ സ്വന്തം രീതിയിൽ നമുക്കൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സ്വന്തം നിലയിൽ ചെയ്യാവുന്നതാണ്. പരമാവധി ഞങ്ങളത് പ്രചരിപ്പിച്ചിട്ടുണ്ട് കുട്ടികളുടെ ഇടയിൽ. ഉം, അല്ല- അല്ലാത്തവർക്ക് നേരിട്ട് വന്നും അവിടെ വന്ന് രജിസ്റ്റർ ചെയ്യാം. കമ്പനികളും അങ്ങനെ തന്നെയാണ്. കമ്പനികളും ഈ പറയുന്ന ഡി ഡബ്ല്യു എം എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത കമ്പനികൾക്ക് നേരിട്ടും അവിടെ പങ്കെടുക്കാം. ഇതുവരെ രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തിരണ്ടാണ്. എന്നാലും ഒരു എൺപതോളം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഏതാണ്ട് ഇതേ ലെവലിൽ തന്നെയാണ് വന്നത്. അപ്പോൾ ഇത് പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം കുട്ടികളാണ് കുറവ് വരാറ് എപ്പോഴും.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.